നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
ഇന്ന് നവരാത്രി പൂജയുടെ ആരംഭമാണ്. ഇത്തവണ പതിവിന് വിപരീതമായി 10 രാത്രികളാണ് പൂജയുമായി ബന്ധപ്പെട്ടു വരുന്നത്. തിഥി പരിഗണിക്കുന്നതിനാലാണ് ഇത്തരത്തിലുള്ള വ്യത്യാസം സംഭവിക്കുന്നത്. വരും ദിനങ്ങളിൽ ഓരോ ദിനത്തിലെയും പൂജാ സങ്കല്പത്തെക്കുറിച്ച് പറയാം. ശ്രീ ശങ്കരാചാര്യർ എഴുതിയ ഐഗിരി നന്ദിനി എന്ന കീർത്തനം കേൾക്കാത്തവരായി ആരുമുണ്ടാകില്ല. അക്ഷരങ്ങളുടെ ആവർത്തനം കൊണ്ട് വല്ലാത്തൊരു ആകർഷണം കൈവരിച്ച കൃതിയാണത്. എന്നാൽ സാധാരണക്കാർക്ക് അത് ചൊല്ലാൻ പ്രയാസമാണ്. ചില പ്രാർത്ഥനകൾ ഇങ്ങനെയാണ്, ചൊല്ലാൻ അറിയില്ലെങ്കിലും മനസ്സിൽ നിറഞ്ഞു നിൽക്കും. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
കാണായി വരേണം എനിക്കു നിൻ പാദം,
കാണായി വരേണം എനിക്കു നിൻ പാദം,
കാണായി വരേണം എനിക്കു നിൻ പാദം, ഏണാങ്ക ചൂട സദാ കാലം.
കാണായി വരേണം എനിക്കു നിൻ പാദം, ഇണാങ്ക ചൂട സദാ കാലം.
കാണി നേരം പിരിയാതെ മരുവും
കാണി നേരം പിരിയാതെ മരുവുന്ന
ഇണമിഴിയാളോ ഒന്നിച്ചു സന്തതം.
കാണി നേരം പിരിയാതെ മരുവുന്ന ഇണമിഴിയാളോടൊന്നിച്ചു സന്തതം.
കാണായി വരീണം എനിക്കു നിൻ പാദം ഇണാങ്കചൂട സദാകാലം. ശംഭോ മഹാദേവ ശംഭോ. ഓം. വൻപൂലിത്തോൽ ഉടയാടയും ചാർത്തി വൻപൂൽ
വൻപൂലിത്തോൽ ഉടയാടയും ചാർത്തി
അൻപോടെ നിൻ തിരുമേനിയിൽ
അൻപോടെ നിൻ തിരുമേനി തന്നിൽ.
തുമ്പയും പാമ്പും എലുമ്പും അശേഷമായി
തുമ്പയും പാമ്പും ഇരുമ്പും ആശേഷമായി
തുമ്പയും ചാമ്പലണിഞ്ഞ ശരീരമോടൊന്നിച്ചു
ചാമ്പലണിഞ്ഞ ശരീരമോടൊന്നിച്ചു.
കാണായി വരീണം എനിക്കു നിൻ പാദം ഏണാങ്കചൂട സദാകാലം. വെൺമഴുവും മറിമാനും ആയുള്ള വെൺമഴു
വെൺമഴുവും മറിമാനും മായുള്ള
നന്മയേഴോ കരതലതിൽ
നന്മയേറും കരതലേ.
കൽമഷനാശന പാർവതി വല്ലഭ
കന്മഷനാശന പാർവതീ വല്ലഭ
ചിന്മയ വ്യാഘ്ര പുരേശ്വര സന്തതം വ്യാഘ്ര പുരേശ്വര സന്തതം കാണായി വരീണം എനിക്കൂ നിൻ പാദം ഏണാംഗചൂട സദാ കാലം.
ചിന്മയ സന്തത
ശംഭോ മഹാദേവ ശംഭോ ശംഭോ ഓ ഓ ഓ.
ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന ആരാധനാമൂർത്തിയാണ് മുരുകൻ. സുബ്രഹ്മണ്യൻ, കാർത്തികേയൻ, സ്കന്ദൻ എന്നിങ്ങനെ ആ ദേവൻ അറിയപ്പെടുന്നു. മുരുകസങ്കല്പത്തിന്റെ പ്രത്യേകതകളും കഥകളുമായി കഥയമാമ തുടരുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ ഒരാഴ്ചക്കാലം നാം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്, കഥകൾ കേൾക്കാൻ പോകുന്നത് നമുക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെക്കുറിച്ചാണ്. സാക്ഷാൽ ശ്രീമുരുകൻ സുബ്രഹ്മണ്യസ്വാമി. ഭഗവാനെ ഇഷ്ടമില്ലാത്ത ആരാണ് ഉണ്ടാവുക അല്ലേ? എല്ലാവർക്കും പഴനിയിലൊക്കെ ചെന്ന് ഭഗവാനെ കാണുക എന്ന് പറയുന്നത് അത്രയധികം സന്തോഷം ഉണ്ടാക്കുന്ന ഒന്നാണ്. ആ ഭഗവാനെക്കുറിച്ച് ഈ ഒരാഴ്ചക്കാലത്ത് നാം പരിചയപ്പെടുമ്പോൾ ഭഗവാന്റെ ഓരോ കഥകളും ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ ഭഗവാന്റെ ആ കഥകളിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്ന തത്വം എന്താണ് എന്നുകൂടെ വിചാരം ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. ഇന്നത്തെ അധ്യായത്തിൽ നാം പരിചയപ്പെടുന്നത് ഭഗവാന്റെ ജനനം എങ്ങനെയാണ് ഉണ്ടായത് എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെയും സാക്ഷാൽ ശ്രീപാർവതിയുടെയും പൊന്നോമന കുട്ടിയാണ്. ഭഗവാൻ എന്തിനു വേണ്ടിയാണ് അവതരിച്ചത് എന്ന കഥയിൽ നിന്ന് വേണം ഭഗവാന്റെ ജനനത്തിലേക്ക് നമുക്ക് വരാൻ. താരകാസുരൻ എന്ന വലിയൊരു അസുരൻ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം ബ്രഹ്മദേവനെ തപസ് ചെയ്ത് ഒരു വിശേഷപ്പെട്ട വരം വാങ്ങി. എന്ത് വരം അദ്ദേഹം വാങ്ങിയത്? അദ്ദേഹം വാങ്ങിയ വരം, എനിക്ക് ശിവന്റെ മകന്റെ കൈകൊണ്ടല്ലാതെ മരണം സംഭവിക്കാൻ പാടില്ല എന്ന വരമാണ് അദ്ദേഹം വാങ്ങിയത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് വളരെ എളുപ്പമല്ലേ, ഭഗവാൻ ഒരു കുട്ടിയുണ്ടായി, ഭഗവാന്റെ ആ കുട്ടിയുടെ കൈകൊണ്ട് താരകന്റെ അന്ത്യം ഉണ്ടാവില്ലേ എന്ന് കരുതിയാൽ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കണം. കാരണം താരകൻ ഈ തപസ് ചെയ്യുന്ന സമയം ഭഗവാൻ മഹാദേവൻ സതീദേവിയുടെ ദേഹത്യാഗത്തെ തുടർന്ന് ഇനി ഒരു ദാമ്പത്യമേ തനിക്ക് വേണ്ട എന്ന് തീരുമാനിച്ച് യോഗഭാവത്തിൽ ഏകാഗിയായിട്ട് കഴിയുന്ന സമയമാണ്.
താരകന് ഉറപ്പായിരുന്നു ഒരിക്കലും ഭഗവാൻ ഇനി ദാമ്പത്യത്തിലേക്ക് പോവില്ല. അതുകൊണ്ട് തന്നെ ശിവപുത്രന്റെ ജനനം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, ഞാൻ അമരത്വത്തിലേക്കാണ് ഈ വരത്തിലൂടെ സഞ്ചരിക്കാൻ പോകുന്നത് എന്ന ബോധ്യം താരകനുണ്ടായിരുന്നു. ആ സമയത്താണ് സാക്ഷാൽ സതീദേവിയുടെ പുനരവതാരമായിട്ടുള്ള ശ്രീപാർവതീ ദേവിയുടെ അവതാരം നടക്കുന്നതും ഭഗവാനും ശ്രീപാർവതിയും തമ്മിലുള്ള വിവാഹം നടക്കുന്നതും. ഭഗവാന്റെയും അമ്മയുടെയും വിവാഹം കഴിഞ്ഞിട്ടും ഒരു ശിവപുത്രൻ ഉണ്ടായില്ല എന്നാണ്. താരകന്റെ അക്രമം വളരെയധികം കൂടിക്കൂടി വന്നു. താരകനെ സഹായിക്കാനായി രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. ഒരാളുടെ പേര് ശൂരപത്മൻ എന്നാണ്, മറ്റൊരാളുടെ പേര് സിംഹമുഖൻ എന്നാണ്. ഇവർ മൂന്ന് പേരും ചേർന്ന് ദേവലോകവും ഭൂമിയും മുഴുവൻ ആക്രമിച്ച് കീഴടക്കി എല്ലായിടത്തും അധർമ്മം മാത്രം വിളനിലമാകുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. ഈ സമയത്താണ് ദേവകളെല്ലാവരും ചേർന്ന് കൈലാസത്തിലേക്ക് ചെന്ന് ഭഗവാനോട്, ഭഗവാനെ, ഞങ്ങളുടെ ഈ ദുരിതത്തിന് ഒരു അറുതി ഉണ്ടാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ദേവതകളുടെ ആ വിഷമം കണ്ട് മനം നൊന്ത മഹാദേവൻ തൻ്റെ ചൈതന്യത്തിൽ നിന്ന്, തൻ്റെ 5 പ്രശസ്തമായിട്ടുള്ള മുഖങ്ങളിൽ നിന്നും ശ്രീപാർവതീ ദേവിക്ക് മാത്രം ദൃശ്യമായിട്ടുള്ള ഭഗവാന്റെ ഗോപ്യമായിട്ടുള്ള ആറാമത്തെ മുഖം പ്രണവം, ഈ 6 മുഖങ്ങളിൽ നിന്നും ഭഗവാൻ 6 ജ്യോതിസുകളെ, അഗ്നിസ്ഫുലിംഗങ്ങളെ സൃഷ്ടിച്ചു എന്നാണ്. ആ അഗ്നിസ്ഫുലിംഗങ്ങളുടെ സൃഷ്ടി ഉണ്ടായതോടുകൂടി ഭൂമിയിൽ എന്തെന്നില്ലാത്ത തേജസ് ഉണ്ടായി. ആ തേജസ്സിനെ താങ്ങാനുള്ള ശേഷി ഭൂമിക്കുണ്ടോ എന്ന് പോലും തോന്നി. ഈ സമയത്താണ് ഭഗവാൻ വായുദേവനെയും അഗ്നിദേവനെയും വിളിച്ച് ഈ തേജസ് ഗംഗയിലേക്ക് കൊണ്ടുപോയി നിക്ഷേപിക്കാൻ പറയുന്നത്. അങ്ങനെ അഗ്നിദേവനും വായുദേവനും ചേർന്ന് ആ 6 അഗ്നിസ്ഫുലിംഗങ്ങളെ ഗംഗാദേവിക്ക് നിക്ഷേപിക്കുന്നു. ഗംഗാദേവി അതിനെ ആദരവോടുകൂടി ഏറ്റുവാങ്ങി ശരവണപ്പൊയ്കയിൽ ഈ 6 സ്ഫുലിംഗങ്ങളെ 6 താമരമുട്ടുകളിലായി നിക്ഷേപിക്കുന്നു. ഈ സ്ഫുലിംഗങ്ങൾ ഓരോന്നും ചെറു ബാലന്മാരായി മാറി എന്നാണ്. അവരെ പരിപാലിക്കാൻ, അവർക്ക് പാല് കൊടുക്കാനൊക്കെ കാർത്തിക നക്ഷത്രത്തിലെ 6 കന്യകമാർ ഓരോ താമരപ്പൂവിനും സമീപം വന്ന് ആ കുട്ടികളെ വളരെ മനോഹരമായി കൊഞ്ചിച്ച് അവരെ പരിപാലിക്കാൻ ആരംഭിച്ചു. തനിക്ക് ഒരു ഉണ്ണി ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ ശ്രീപാർവതി ആ ഭഗവാനെ കാണാൻ, ആ ഉണ്ണിയെ കാണാനായി ശരവണപ്പൊയ്കയിലേക്ക് പോയി. ഭഗവതിക്ക് അറിയില്ല ഇങ്ങനെ 6 കുട്ടികളുണ്ട് എന്നൊന്നും. അമ്മ ആ മാതാവിൻ്റെ സ്നേഹം മുഴുവൻ തന്നെ ഉള്ളിലേക്ക് അടക്കിക്കൊണ്ട് ഉറക്കെ ഒരു കുട്ടിയാണ് തനിക്കുണ്ടായത് എന്ന വ്യാജേനെ അമ്മ കുമാര എന്ന് വിളിച്ചു എന്നാണ്. ഈ 6 കുട്ടികളും അമ്മയുടെ വിളി കേട്ട് ഓടിച്ചെന്ന് അമ്മയുടെ മടിയിലേക്ക് കയറിയിരിക്കുകയും ഒരേ സമയം ആ തേജസ്സുകളെല്ലാം തന്നെ സംയോജിച്ച് 6 മുഖങ്ങളോട് കൂടിയിട്ടുള്ള സുബ്രഹ്മണ്യസ്വാമിയുടെ അവതാരം, ആ തിരു അവതാരം സംഭവിക്കുകയും ചെയ്തു.
ഇത് നടന്നത് വൈശാഖ മാസത്തിലെ വിശാഖം നക്ഷത്രത്തിലാണ് എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈശാഖ മാസത്തിലെ വിശാഖം നക്ഷത്രം സുബ്രഹ്മണ്യ ജയന്തിയാണ് എന്ന് നാം പരിപാലിച്ചു പോരുന്നു. ഒപ്പം തന്നെ തൈപ്പൂയവും ഭഗവാന്റെ ജന്മദിനമായിട്ട് ആഘോഷിക്കുന്ന പതിവ് കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. എന്തായാലും ഭഗവാന്റെ ഈ അവതാരം ഉണ്ടാവുകയും ഭഗവാൻ ദേവസേനാധിപതിയായിട്ട് അഭിഷേകം ചെയ്യപ്പെടുകയും ഭഗവാൻ തൻ്റെ കയ്യിലുള്ള ആ ദിവ്യായുധം, ആ വേലുകൊണ്ട് ആ താരകാസുരനെയും ഒപ്പമുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ആ മുഴുവൻ സൈന്യത്തെയും നശിപ്പിക്കുകയും ചെയ്തു എന്നാണ് കഥ. ഇങ്ങനെയാണ് ഭഗവാന്റെ അവതാരം ആദ്യമായി ഭൂമിയിലുണ്ടായതായിട്ട് സ്കന്ദപുരാണം പറയുന്നത്. എന്താണ് ഭഗവാൻ ഈ അവതാരത്തിലൂടെ ചെയ്തത്? താരകനെയാണ് ഭഗവാൻ നിഗ്രഹിച്ചത്. എന്തുപയോഗിച്ചുകൊണ്ട്? ശക്തിവേൽ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ജ്ഞാനവേൽ ഉപയോഗിച്ചുകൊണ്ട്. നമ്മുടെ മനസ്സിലും നിരവധിയായിട്ടുള്ള താരകന്മാരുണ്ട്. ആരൊക്കെയാ അത്? മറ്റുള്ള ആളുകളോട് തോന്നുന്ന അസൂയ, പലരോടും തോന്നുന്ന വിദ്വേഷം, നാം എന്തോ ആണ് എന്നുള്ള തോന്നൽ, ഇതെല്ലാം തന്നെ താരകാസുരൻ്റെ വിവിധ ഭാവങ്ങളാണ്. ഈ താരകനെ നമ്മുടെ മനസ്സാകുന്ന മുരുകന് വധിക്കാൻ എന്ത് വേണം? ജ്ഞാനവേൽ വേണം, അറിവ് വേണം. ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മുടെ മനസ്സിലുള്ള ഈ ദുഷിച്ച ചിന്തകളെ ഭഗവാന് നിഗ്രഹിക്കാൻ. എപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഈ താരകൻ തല പൊക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഭഗവാന്റെ ആ വേൽ, ആ ജ്ഞാനവേലിൻ്റെ ചൈതന്യം, അതിൻ്റെ വെളിച്ചം നമ്മുടെ മനസ്സിലേക്ക് എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം ഉണ്ടാവണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ സുബ്രഹ്മണ്യ സ്വാമിയുടെ അവതാരം, അത് തൈപ്പൂയ ആയിക്കൊള്ളട്ടെ, വിശാഖ ആയിക്കോട്ടെ, എപ്പോഴും എപ്പോഴും നമ്മുടെ മനസ്സിൽ അത് സംഭവിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഒപ്പം ഇതേ കഥ നമ്മുടെ കുട്ടികൾക്ക് നാം പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതേ തത്വവും ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ജ്ഞാനശക്തി കൊണ്ട് ലോകത്തിലെ എന്തിനേയും ജയിക്കാൻ ദേവസേനാധിപതിയായിട്ടുള്ള മുരുകൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് കഥയമമ്മയുടെ അടുത്ത ദിവസം ശ്രീമുരുകൻ്റെ അടുത്ത ഒരു കഥയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചില ക്ഷേത്രങ്ങളിൽ മറ്റു ക്ഷേത്രങ്ങളിലില്ലാത്ത ചില ആചാരാനുഷ്ഠാനങ്ങൾ കാണാം. അത് അവിടുത്തെ മൂർത്തി സങ്കല്പത്തിന്റെ പ്രത്യേകതയോ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട ചില ഐതിഹ്യങ്ങൾ കാരണമോ ഉണ്ടായിരുന്നതായിരിക്കാം. അതുകൊണ്ടുതന്നെ അത്തരം ആചാരാനുഷ്ഠാനങ്ങളെ പൊതുതത്വം കൊണ്ട് അളക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം ദീപാരാധന കാഴ്ചയ്ക്കായി.
നമോ നമസ്തേ സരസ്വതി.
ഇന്ന് തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും അനന്തപുരിയിലെ കൊട്ടാരക്കെട്ടുകളിലേക്ക് ഒരു കാലഘട്ടത്തിലെ രാജവാഴ്ചകളുടെ കഥകൾ പറഞ്ഞുകൊണ്ട് അതിരുകളില്ലാത്ത ഒരു കാറ്റ് സദാ വീശിക്കൊണ്ടേയിരിക്കുന്നു. കൊട്ടാരക്കെട്ടുകൾക്ക് മുന്നിലെ മരങ്ങളുടെ ഇലകളിലുരുമ്മി കാറ്റ് ചരിത്രകഥകൾ പറയുമ്പോൾ നൂറ്റാണ്ടുകളുടെ രാജകഥകൾക്ക് സാക്ഷ്യം വഹിച്ച വൃക്ഷങ്ങളുടെ ഉൾക്കാഴ്ചകളിൽ രാജസദസ്സുകൾ ഉണരുകയായി.
അതുകൊണ്ട് തന്നെ ഒരു കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൻ്റെ മണ്ണായിരുന്ന കന്യാകുമാരി ജില്ലയിലെ ശുചീന്ദ്രത്തിൽ നിന്നും എല്ലാ വർഷവും അനന്തപുരിയിലേക്കെത്തുന്ന നവരാത്രി ഘോഷയാത്ര ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു ആത്മീയ ഉത്സവം മാത്രമല്ല, ഗൃഹാതുരതയുടെ ആനന്ദോത്സവം കൂടിയാണ്. നൂറ്റാണ്ടുകളായി നടത്തിവരുന്ന ഈ നവരാത്രി ഘോഷയാത്രയ്ക്ക് ഇന്നും ഭൂമിശാസ്ത്രത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും അതിരുകളില്ലാതെ രാജകീയ വരവേൽപ്പോടുകൂടി തന്നെ രണ്ട് സംസ്ഥാനങ്ങളിലായി വേർതിരിഞ്ഞ് ജീവിക്കേണ്ടി വരുന്ന ഇവർ ഒരുമിച്ച് ആഘോഷിച്ച് ആത്മീയ നിർവൃതി അടയുന്നു. പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരക്കെട്ടിൽ നൂറ്റാണ്ടുകളായി സൂക്ഷിച്ചിരുന്ന സരസ്വതി വിഗ്രഹത്തിനെയാണ് ശ്രീ പത്മനാഭ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തുള്ള ചൊക്കിട്ട മണ്ഡപത്തിലേക്ക് എത്തിക്കുന്നത്. ചൊക്കിട്ട മണ്ഡപം നവരാത്രിക്ക് സരസ്വതി ക്ഷേത്രമായി മാറുന്നു. ആനപ്പുറത്തേറി വരുന്ന സരസ്വതി ദേവിക്കൊപ്പം വെള്ളിക്കുതിരപ്പുറത്ത് കുമാരസ്വാമിയും പല്ലക്കിൽ 300 നങ്ക ദേവിയും വരുന്നുവെന്നാണ് മറ്റൊരു പ്രത്യേകത. സരസ്വതി വിഗ്രഹം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കമ്പരാമായണം എഴുതിയ കമ്പര് ആരാധിച്ചു പോന്ന വിഗ്രഹമായിരുന്നു അത്രേ. കമ്പരുടെ കയ്യിൽ നിന്നും വിഗ്രഹം ചോള രാജാക്കന്മാരിൽ എത്തിച്ചേരുകയും പിന്നീടത് തിരുവിതാംകൂർ രാജാക്കന്മാർ സ്വന്തമാക്കുകയും ചെയ്യുകയായിരുന്നു. മാർത്താണ്ഡവർമ്മ പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരക്കെട്ടിലെ ദേവിയായി പ്രതിഷ്ഠിച്ചാരാധിച്ചിരുന്ന സരസ്വതി ദേവിയെയും സ്വന്തം രാജ്യത്തെയും ശ്രീപത്മനാഭന് മുന്നിൽ സമർപ്പിക്കുകയായിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും നവരാത്രി നാളുകളിൽ ദേവി പത്മനാഭന് മുന്നിൽ എത്തുന്നതും. ദൈവഹിതങ്ങളെ മറികടക്കുവാൻ ഒരധികാരങ്ങൾക്കും അധിനിവേശങ്ങൾക്കും കഴിയില്ലല്ലോ. അങ്ങനെ നൂറ്റാണ്ടുകളായി അനന്തപുരിയിലെ മക്കൾക്ക് ദർശനപുണ്യമായി ദേവി എഴുന്നള്ളുന്നു. അനന്തപുരിയിലെ നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങുന്നതുപോലും കേരള മണ്ണിലേക്ക് ഘോഷയാത്ര സ്പർശിക്കുമ്പോൾ മുതലാണ്. വേളിമല കുമാരകോവിലിൽ നിന്നാണ് കുമാരസ്വാമിയെ വെള്ളിക്കുതിരപ്പുറത്ത് കൊണ്ടുവരുന്നത്. ശുചീന്ദ്രത്തിൽ നിന്നും 300 നങ്കയും പല്ലക്കിലേറി അങ്ങനെ മൂന്ന് ദൈവങ്ങളെയും തോളിലേറ്റി ഭക്തജനങ്ങൾ നൂറ്റാണ്ടുകളായി തുടരുന്ന ഒരു ആത്മീയ സംസ്കാരം നിലനിർത്തുന്നതിനായി ഏകതാളത്തിൽ ലയിച്ചു ചേർന്ന് ജന്മനിയോഗങ്ങളുടെ കൂടിച്ചേരലുകളാകുന്ന ഈ യാത്രയെ വരവേൽക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് തമിഴ്നാട് മുതൽ കേരളം വരെയുള്ള ഘോഷയാത്രാ വീഥികളിൽ കാത്തുനിൽക്കുന്നത്. ശുചീന്ദ്രത്ത് നിന്ന് തുടങ്ങുന്ന ഘോഷയാത്ര പാറശാല കഴിഞ്ഞ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് അവിടെ നിന്ന് നേമത്തെത്തിച്ചേരുമ്പോൾ ഘോഷയാത്രയ്ക്ക് കേരള ഗവൺമെൻറ്റും മറ്റധികാരികളും ചേർന്ന് ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിക്കുന്നു. തുടർന്ന് ഘോഷയാത്ര കരമനയിലെത്തുമ്പോൾ രാജവാഴ്ചയുടെ സർവ്വപ്രതാപങ്ങളും നിലനിർത്താനെന്ന പോലെ കുതിരകളുടെ അകമ്പടിയോടുകൂടി പോലീസ് സേനയും പ്രധാനപ്പെട്ട അധികാരികളും ആയിരക്കണക്കിന് ഭക്തജനങ്ങളും ഘോഷയാത്രയിൽ പങ്കുചേരുന്നു.
തുടർന്ന് രാജപ്രതിനിധിയായി നിൽക്കുന്നയാൾ മാർത്താണ്ഡവർമ്മയുടെ ഉടവാളുമേന്തി ഘോഷയാത്ര പൂർവാധികം ഗംഭീരമായി ചൊക്കിട്ട മണ്ഡപത്തിലേക്ക് നയിക്കുന്നു. ഇവിടെ രണ്ട് സംസ്ഥാനങ്ങൾ ഒരു രാജ്യമാകുന്നു. അനന്തപുരിയുടെ വീഥികൾ രാജവീഥികളുമാകുന്നു. നവരാത്രി ഘോഷയാത്രയിൽ വേളിമലയിൽ നിന്ന് വെള്ളിക്കുതിരപ്പുറത്തേറി വരുന്ന കുമാരസ്വാമിക്ക് ചൊക്കിട്ട മണ്ഡപത്തിൽ നിന്ന് സരസ്വതി ദേവി നവരാത്രി പൂജ കഴിഞ്ഞ് മടങ്ങും വരെ ഇവിടെയാണ് ഇരിപ്പിടം.
സരസ്വതി നമോസ്തുതേ സരസ്വതി നമോസ്തുതേ
കുമാരസ്വാമിയെ വരവേൽക്കുവാനായി വാത്സല്യാമൃത വർഷിണിയായി ആര്യശാലാദേവി ഇരിക്കുന്നുവെന്നാണ് വിശ്വാസം. കാരണം ദേവിക്ക് കുമാരസ്വാമി മകനെ പോലെയാണ്. വെള്ളിക്കുതിരയെ പുറത്തിരുത്തി ഭക്തജനങ്ങൾക്ക് ദർശനമേകി കുമാരസ്വാമിയെ ദേവിക്ക് മുന്നിൽ പൂജയ്ക്കായി എടുക്കുന്നതോടുകൂടി ആര്യശാല ദേവീക്ഷേത്ര ദർശനം ഈ നവരാത്രിക്കാലത്ത് ഭക്തജനങ്ങൾക്ക് ദേവിയുടെയും ദേവന്റെയും ദർശന പുണ്യവും സകല സൗഭാഗ്യങ്ങളും നൽകുന്നു.
സരസ്വതി നമോസ്തുതേ ശാരദ സോമ സമാനമുഖി.
സദാ പുഞ്ചിരി തൂകി അമൃതമായ സ്നേഹത്തിൻ്റെ സ്വരൂപമായി നിൽക്കുന്ന ദേവിക്ക് മുന്നിൽ കുമാരസ്വാമി എത്തുന്നതോടുകൂടി ദേവി കടലോളമുള്ള തൻ്റെ മാതൃസ്നേഹമാണ് കുമാരസ്വാമിക്ക് പകർന്നു നൽകുന്നത്. ദേവിയും കുമാരസ്വാമിയും അമ്മയും മകനുമായി വിരാജിക്കുന്ന ഈ ദിവ്യമുഹൂർത്തത്തിൽ ഇവിടുത്തെ സർവ്വചരാചരങ്ങളിലും വാത്സല്യം കിനിയുന്നു. അങ്ങനെ നവരാത്രി ആഘോഷങ്ങളിൽ ആര്യശാല ദേവീക്ഷേത്രവും കുമാരസ്വാമിയുടെ ദിവ്യ ചൈതന്യത്താൽ നിറഞ്ഞു നിൽക്കുന്നു. ചൊക്കിട്ട മണ്ഡപത്തിൽ സരസ്വതി ദേവിയെ ഇരുത്തി ആര്യശാല ദേവീക്ഷേത്രത്തിൽ കുമാരസ്വാമിയെയും എത്തിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ചെന്തിട്ട ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് യാത്ര. ഇവിടെ പല്ലക്കിലെഴുന്നള്ളുന്ന 300 നങ്കയെയും എത്തിക്കുന്നതോടുകൂടി അനന്തപുരി പൂർണ്ണമായും നവരാത്രി ആഘോഷങ്ങളിലേക്ക് ലയിച്ചു ചേരുന്നു.
ദക്ഷിണ തിരുവിതാംകൂറിൽ കളമെഴുത്തുപാട്ടിന് ചൊല്ലാറുള്ള ഭദ്രാവതാരം പാട്ടിൽ ചെന്തിട്ട വാഴുന്ന അമ്മയെ പ്രകീർത്തിക്കുന്നുണ്ട്. ദേവി ശരണം പോകുന്നവരെയെല്ലാം സന്തുഷ്ടയായി അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. പൂമരത്തിലെ പൂമണം വീശുന്ന മന്ദമാരുതൻ ഭക്തജനങ്ങളെ തിരുസന്നിധിയിലേക്ക് ആകർഷിക്കുന്നു. ഇങ്ങനെയുള്ള പാട്ടിലെ ആശയസമ്പുഷ്ടമായ ശീലുകൾ ചെന്തിട്ട ക്ഷേത്രത്തിൻ്റെ പൗരാണികതയെയും ശക്തി ചൈതന്യത്തെയും വിളിച്ചറിയിക്കുന്നതാണ്. വിജയദശമി ദിനത്തിൽ ചൊക്കിട്ട മണ്ഡപത്തിൽ നിന്നും സരസ്വതി ദേവിയെ പൂജപ്പുര മണ്ഡപത്തിലെത്തിച്ച് ആരാധന നടത്തുന്നു. ഇവിടെ പ്രശസ്തമായ നവരാത്രി സംഗീതാർച്ചനയും നടത്തുന്നു. നവരാത്രി കഴിഞ്ഞ് ഒരു ദിവസത്തെ വിശ്രമത്തിന് ശേഷം ദ്വാദശിയിലാണ് ദേവി തിരികെ പത്മനാഭപുരത്തെ തേവാരക്കെട്ടിലേക്ക് യാത്ര തിരിക്കുന്നത്. അന്ന് അനന്തപുരിയിലെ ഭക്തജന ഹൃദയങ്ങൾ തിരികെ പോകുന്ന തങ്ങളുടെ സ്വന്തം ദേവിയെ ഉള്ളിലെ സങ്കടങ്ങളൊതുക്കി യാത്രയാക്കുന്നു. തിന്മയുടെ മേൽ നന്മയുടെ വിജയം കൈവരിക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കുമ്പോൾ അടുത്ത നവരാത്രിയെ വരവേൽക്കുവാനുള്ള കാത്തിരിപ്പുമായി അനന്തപുരിയും ധ്യാനത്തിലാവുന്നു. ഒരിക്കൽ ഒരു രാജ്യമായിരുന്ന ഭൂപ്രകൃതി ഇന്ന് രണ്ട് സംസ്ഥാനങ്ങളായി വേർതിരിയുമ്പോഴും രണ്ട് നാടുകളിലും വീശുന്ന കാറ്റ് ഒന്നു തന്നെയാണ്. എന്ന് വേണ്ട, ഈ ഭൂമിയിലെ ആകാശവും നക്ഷത്രങ്ങളും ഒന്നു തന്നെയാണ്. അങ്ങനെ ഏകതയുടെയും ഏകലോകത്തിൻ്റെയും സന്ദേശം കൂടിയാണ് ശുചീന്ദ്രത്തു നിന്നും അനന്തപുരിയിലേക്ക് കടന്നുവരുന്ന സരസ്വതീ ദേവിയും കുമാരസ്വാമിയും മുന്നൂറ്റി നങ്കയും നമുക്ക് പകർന്നു നൽകുന്നത്.
നമോ നമസ്തേ സരസ്വതി. നമോ നമസ്തേ സരസ്വതി നാദരൂപിണി മനോഹരി. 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 നമോ നമസ്തേ സരസ്വതി.
ദേവി ചൈതന്യത്താൽ അനുഗ്രഹീതമായ ഒരു രാത്രി കടന്നു വരികയാണ്. ഏവർക്കും ദുർഗാമാതാവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.